എല്ലാവർക്കും നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരുടെയും ഭാഗത്തു നിന്ന് പല തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ഇഫക്റ്റീവായി അത് നടന്നുകൊണ്ടിരുന്ന സമയത്ത് എല്ലാ രാഷ്ട്രീയ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്നുവെന്നും സൈന്യത്തിനെ പിന്തുണയ്ക്കുന്നു എന്നുമൊക്കെയാണ് സർവകക്ഷി യോഗങ്ങളിൽ ഉൾപ്പെടെ കോൺഗ്രസ് നിലപാടെടുത്തിരുന്നത്. എന്നാൽ ഏതൊരു സമയത്താണോ രണ്ട് രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്, ആ സമയം മുതൽ കോൺഗ്രസ് കുറേയധികം രാഷ്ട്രീയ ആരോപണങ്ങളുമായി മുന്നോട്ട് വരികയാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ എല്ലാ ധാരണകളും സർക്കാരിനുള്ള പിന്തുണയും സൈന്യത്തിനുള്ള പിന്തുണയും എല്ലാം ഈ ഒരു സീസ് ഫയർ പ്രഖ്യാപനത്തോടുകൂടി അവസാനിച്ചോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പല പ്രസ്താവനകളുമാണ് പിന്നീട് അവരുടെ ഭാഗത്തു നിന്ന് വരുന്നത്. അതിൽ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ഹാൻഡിലുകളിൽ നിന്ന് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് അത് നമുക്ക് വേണ്ടി നയിച്ച ഇന്ദിരാഗാന്ധി എവിടെ കിടക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പെഹൽഗാം ആക്രമണത്തിന് നേതൃത്വം നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എവിടെ കിടക്കുന്നു എന്ന രീതിയിലുള്ള പല താരതമ്യങ്ങളും നമ്മൾ കാണുന്നുമുണ്ട്. ഇതൊക്കെ തന്നെ അനാവശ്യമാണ് എന്നതിനെക്കുറിച്ച് ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും ധാരണയുണ്ട്. എങ്കിലും ഈ വെടിനിർത്തൽ അങ്ങോട്ട് പ്രഖ്യാപിച്ച സമയം മുതൽ തന്നെ ഈ ഒരു നറേറ്റീവ് കോൺഗ്രസ് ഹാൻഡിലുകളിൽ നിന്ന് അതിശക്തമായി വരുന്നുണ്ട്. അപ്പോൾ അവരെല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു ഓപ്പറേഷന്, ഒരു മിലിറ്ററി ഓപ്പറേഷന് പെട്ടെന്ന് തന്നെ അവരുടെ പിന്തുണ ഇല്ലാതെയാകുന്നു എന്ന ഒരു വിലയിരുത്തലാണ് പൊതുവെ ഇതുകൊണ്ടുണ്ടാകുന്നത്. ഈ ഒരു ഘട്ടത്തിലും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് അതിശക്തമായ പിന്തുണ കേന്ദ്ര സർക്കാരിനും നമ്മുടെ സൈന്യത്തിനും രാജ്യത്തിനും നൽകിയ ഒരേ ഒരു പ്രമുഖ നേതാവ് മാത്രമേ ഉള്ളൂ. അത് ശ്രീ ശശി തരൂരാണ്, തിരുവനന്തപുരം എം പി. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് കോൺഗ്രസിൽ നിന്ന് കുറേ വിമർശനങ്ങൾ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. അപ്പോൾ ഈ വിഷയത്തിൻ്റെ സത്യാവസ്ഥ എന്താണ്, ശശി തരൂർ ചെയ്തത് ശരിയാണോ തെറ്റാണോ, ശരിയാണെങ്കിൽ എന്തുകൊണ്ട്, തെറ്റാണെങ്കിൽ എന്തുകൊണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ഒപ്പം കോൺഗ്രസിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. തുടർന്ന് കാണുക. ഇതിൽ ആദ്യത്തെ പോയിന്റ് എന്താണ് കോൺഗ്രസിൻ്റെ ഒരു ഷിഫ്റ്റിന് കാരണം എന്നുള്ളതാണ്. നമുക്കറിയാം, കോൺഗ്രസിന് എല്ലായ്പ്പോഴും അവരുടെ ഭാഗത്തു നിന്നുള്ള സൈനിക നടപടികൾ മാത്രം, ഭരണ നേതൃത്വത്തിൻ്റെ മിടുക്ക് മാത്രമാണ് അംഗീകരിക്കപ്പെടേണ്ടത് എന്നൊരു ദുർവാശിയുണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോകും. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി ഇന്ദിരാഗാന്ധിയുമായി താരതമ്യം ചെയ്യുമ്പോൾ എത്രത്തോളം ഇൻഫീരിയർ ആയിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയാണ് എന്ന് സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെയും അതിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തെയും ഇന്നത്തെ ഓപ്പറേഷൻ സിന്ദൂറിനെയും അതിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിനെയും താരതമ്യം ചെയ്യാൻ കോൺഗ്രസ് ഹാൻഡിലുകൾ തയ്യാറായത്. അതിൽ വളരെ കൃത്യമായിട്ടുള്ള മറുപടി കോൺഗ്രസിന് തന്നെ നൽകിയത് ശശി തരൂരാണ് എന്നതാണ് അദ്ദേഹത്തിനെതിരെ ഒരുപക്ഷെ കോൺഗ്രസ്സുകാർക്കുണ്ടായ ഏറ്റവും വലിയ വിരോധത്തിൻ്റെ ഒന്നാമത്തെ കാരണം. കാരണം അദ്ദേഹം പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നടന്നിരിക്കുന്ന കാര്യങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്യാൻ കഴിയുന്നതല്ല, അത് രണ്ടും തമ്മിൽ തുലനപ്പെടുത്താൻ പാടില്ല എന്നാണ്.
അതിന് വളരെ കൃത്യമായിട്ടുള്ള കാരണങ്ങളും അദ്ദേഹം പറഞ്ഞു. അതിലൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പാകിസ്ഥാൻ അല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പാകിസ്ഥാൻ. അവരുടെ മിലിറ്ററി എക്വിപ്മെൻറ്റ്, മിലിറ്ററി മൈറ്റ് തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലേതിന് സമാനമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വളരെ ശരിയാണ്. കാരണം ഈ രണ്ട് രാജ്യങ്ങളും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ആണവ രാജ്യങ്ങളായിരുന്നില്ല, മറിച്ച് ഇന്ന് രണ്ട് രാജ്യങ്ങളും ആണവ രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലേത് പോലെയുള്ള ഒരു യുദ്ധമാവില്ല ഇത്തവണ ഉണ്ടായാൽ എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആണവായുധം പ്രയോഗിക്കും എന്ന മട്ടിലുള്ള വീമ്പിളക്കലൊക്കെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായതും പിന്നീട് അങ്ങനെയുള്ള ആണവ വെല്ലുവിളികളൊന്നും തന്നെ നമ്മുടെ അടുത്ത് ചെലവാകില്ല എന്ന് നമ്മുടെ പ്രധാനമന്ത്രി അവർക്ക് മറുപടി പറയേണ്ടി വന്ന സാഹചര്യവും ഉണ്ടായത് അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ടായിരുന്ന ഒരു യുദ്ധമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലേത് എന്നും അത് ഒരു ഫുൾ സ്കെയിൽ യുദ്ധമായിരുന്നുവെന്നും അന്ന് പാകിസ്ഥാനെ രണ്ടായി പകുത്ത് ഈസ്റ്റേൺ പാകിസ്ഥാൻ അഥവാ ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നൽകുക എന്നുള്ള മനുഷ്യത്വപരമായിട്ടുള്ള ഒരു നിയോഗം കൂടി നമ്മുടെ സൈന്യം, നമ്മുടെ രാജ്യം അന്ന് ഏറ്റെടുത്തിരുന്നു. അതായിരുന്നു അന്നത്തെ പ്രഖ്യാപിത ലക്ഷ്യം എന്നാണ് ശശി തരൂർ കോൺഗ്രസ്സുകാരോട് തന്നെ പറഞ്ഞു വെക്കുന്നത്. മറിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമുക്ക് അങ്ങനെ നേരിട്ട് യുദ്ധപ്രഖ്യാപനത്തിനുള്ള ഒരു ഗ്രൗണ്ടുമില്ല. നമ്മുടെ യുദ്ധപ്രഖ്യാപനം ഇവിടെ ഉണ്ടായിട്ടില്ല. ഇത് ഒരു ഫുൾ സ്കെയിൽ യുദ്ധമല്ല, ഒരു മിലിറ്ററി കോൺഫ്ലിക്റ്റ് ആണ്. അത് തന്നെയുമല്ല, നമ്മളവിടെ പോയിരിക്കുന്നത് പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. പാകിസ്ഥാൻ സൈന്യത്തിനോടോ പാകിസ്ഥാൻ ഗവൺമെൻറ്റിനോടോ അവിടെ ഉള്ള സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസിനോടോ അല്ല നമ്മുടെ ഈ നടപടിയെന്ന് നമ്മൾ ആദ്യം മുതൽ തന്നെ പറയുന്നുണ്ടായിരുന്നു. അതിലേതെങ്കിലും തരത്തിലുള്ള ഒരു എസ്കലേഷന് പാകിസ്ഥാൻ പോയാൽ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള മെഷേർഡ് ആയിട്ടുള്ള തിരിച്ചടിയാവും അവർക്ക് കിട്ടുക എന്ന് നമ്മൾ കൃത്യമായി മുന്നറിയിപ്പും നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഫുൾ സ്കെയിൽ യുദ്ധത്തെയും ഒരു മിലിറ്ററി കോൺഫ്ലിക്റ്റിനെയും താരതമ്യം ചെയ്യേണ്ടുന്ന കാര്യമില്ല എന്നുള്ളതാണ് തരൂർ പറഞ്ഞിരിക്കുന്ന മറുപടിയിലെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധി കൂടുതൽ മഹത്തരമായിട്ടുള്ള ഒരു കൃത്യമാണ് ചെയ്തത് എന്നും നരേന്ദ്രമോദി ചെയ്തിരിക്കുന്നത് ഇൻഫീരിയർ ആയിട്ടുള്ള കാര്യമാണ് എന്നുമുള്ള നറേറ്റീവിനെ ശശി തരൂർ തന്നെ പൊളിച്ചു എന്നതാണ് അദ്ദേഹത്തിന് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട സീനിയർ നേതാക്കന്മാരുടെ വലിയ കോപം അദ്ദേഹത്തിനെതിരെ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഒരുപക്ഷെ ബി ജെ പിക്കാർ പൊളിച്ചെടുക്കേണ്ടുന്ന ആ ഒരു നറേറ്റീവ് കോൺഗ്രസിൻ്റെ ബോട്ടിൽ തന്നെയുള്ള ശശി തരൂർ തന്നെ അത് പൊളിച്ചടുക്കി എന്നുള്ളതാണ് അവർ ശശി തരൂരിന് ഒരു ലക്ഷ്മണ രേഖ വരയ്ക്കാൻ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായതും. ഇനി രണ്ടാമത്തെ പോയിന്റാണ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പിന്തുണ, ശശി തരൂരിൻ്റെ പിന്തുണ കേന്ദ്ര സർക്കാരിനും സൈന്യത്തിനും നിരുപാധികമാണ് എന്നതാണ്. അതായത് ഒരു ഘട്ടത്തിലും കോൺഗ്രസ് ഉയർത്തുന്ന കേവലം കക്ഷി രാഷ്ട്രീയത്തിൻ്റെ സ്കോർ സെറ്റിൽമെൻറ്റിന് വേണ്ടിയിട്ടുള്ള ആരോപണങ്ങളെ ശശി തരൂർ ഏറ്റെടുത്തില്ല എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ വളരെ ഡിസൈസീവായിട്ടുള്ള ലീഡർഷിപ്പാണ് ഈ ഒരു സംഘർഷത്തിൽ നരേന്ദ്രമോദിയുടെ ഭാഗത്തുണ്ടായത് എന്നും അദ്ദേഹത്തിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള പ്രതികരണങ്ങളായിരുന്നു എന്നുമെല്ലാമുള്ള പ്രസ്താവനകളാണ് ശശി തരൂരിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതും കോൺഗ്രസിന് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്.
കാരണം ശശി തരൂർ അവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നത് ദേശീയതയാണ്. അദ്ദേഹത്തിനോട് ചോദിക്കുന്ന സമയത്ത് മാധ്യമപ്രവർത്തകർക്ക് മുൻപിൽ അദ്ദേഹം പറയുന്നത്, പ്രാഥമികമായി ഞാനൊരു ഇന്ത്യനാണ്, ഞാൻ എൻ്റെ ദേശീയതയെ മാനിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത് എന്നാണ്. അതായത് ഒരു ദേശീയവാദിയായ തനിക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി നൽകുന്ന തീട്ടൂരത്തിനനുസരിച്ച് സംസാരിക്കേണ്ടതില്ല എന്നുള്ള കറകളഞ്ഞ ഒരു ദേശാഭിമാനിയുടെ വാക്കുകളാണ് അദ്ദേഹത്തിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് കോൺഗ്രസിനെ വല്ലാതെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ, ദേശീയം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അവരുടെ പേരിൽ തന്നെയുള്ള ഒരു പാർട്ടിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ് അവരുടെ പേര് തന്നെ. പക്ഷേ ആ കോൺഗ്രസിനോട് എന്താണ് ദേശീയത, എന്താണ് ഇന്ത്യ എന്നുള്ള വികാരം എന്നതൊക്കെ തന്നെ ശശി തരൂരിനെ പോലെ ഒരു വ്യക്തി പറഞ്ഞു പഠിപ്പിക്കേണ്ടി വന്നു എന്ന ഒരു സാഹചര്യത്തിലേക്ക് കോൺഗ്രസ് സ്വയം എത്തിച്ചേർന്നു എന്നതും കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാർക്കും ശശി തരൂരിനെ അനഭിമതനാക്കാനുള്ള സാഹചര്യമുണ്ടാക്കി എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി ഇതിലെ മൂന്നാമത്തെ പോയിന്റ്, ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ച സമയം മുതൽ കോൺഗ്രസ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം, എന്താണ് ഈ ഒരു സംഘർഷത്തിന് അയവ് വരുത്തുന്നതിൽ അമേരിക്കയ്ക്ക്, പ്രത്യേകിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനുള്ള പങ്ക് എന്നതാണ്. എന്നാൽ ആ ഒരു നറേറ്റീവിനെയും പൊളിച്ചടുക്കിയത് ബി ജെ പിക്കാരെക്കാൾ കൂടുതൽ കൺവിൻസിംഗ് ആയിട്ട് ഒരുപക്ഷെ അത് ചെയ്തത് ശശി തരൂരാണ് എന്നതാണ് അദ്ദേഹം കൂടുതൽ അനഭിമതനാകാനുള്ള ഒരു കാരണം കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം. കാരണം അദ്ദേഹം പറഞ്ഞത് അമേരിക്കൻ പ്രസിഡന്റ് ഇവിടെ ഒരു ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് എന്നാണ്. അദ്ദേഹം അതിൻ്റെ ഒരു നാച്ചുറൽ ഫ്ലോ ഓഫ് ഇൻസിഡൻസ് എങ്ങനെ ആയിരിക്കാം എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പരിചയത്തിൽ കൂടി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നത്, ഒരു പക്ഷേ നമ്മൾ ആകെ അമേരിക്കയോട് അറിയിച്ചിട്ടുള്ളത് പാകിസ്ഥാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ തിരിച്ചു ചെയ്യുമെന്നും പാകിസ്ഥാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാതിരുന്നാൽ ഞങ്ങളും ഇതൊന്നും തന്നെ ചെയ്യാൻ പോകുന്നില്ല എന്നും മാത്രമായിരിക്കുമെന്നും അതറിഞ്ഞിട്ട് അമേരിക്ക ഒരുപക്ഷെ പാകിസ്ഥാനോട് സംസാരിച്ച് പാകിസ്ഥാന് കൂടി താല്പര്യമുള്ള ഒരു ഡിസിഷനിലേക്ക് അത് എത്തിച്ചു എന്നാണ്. അതായത് അതിൻ്റെ ഭാഗമായി ഒരു മധ്യസ്ഥ ചർച്ചയല്ല നടന്നിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് പോലെ ട്രേഡിനെ മുൻനിർത്തിയിട്ടുള്ള ഒരു ഭീഷണിയല്ല നടന്നിരിക്കുന്നത്. മറിച്ച് പാകിസ്ഥാൻ സ്വമേധയാ അവരുടെ ഭാഗത്തു നിന്ന് ഈ ഒരു സീസ് ഫയർ എന്നുള്ള ഒരു തീരുമാനമെടുക്കുകയും എന്നിട്ട് ഇന്ത്യയോട് ഡി ജി എം ഒ തലത്തിൽ അത് ഉന്നയിക്കുകയും ചെയ്തു എന്നാണ്. ഇന്ത്യയുടെ ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷനുകളും വ്യക്തമാക്കുന്നത് അതുതന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിക്കോട്ടെ, ഡി ജി എം ഒ ആയിട്ടുള്ള രാജീവ് ഘായി ആയിക്കോട്ടെ, വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ ആയിക്കോട്ടെ, വിദേശകാര്യ സെക്രട്ടറി രാജീവ് മിശ്ര ആയിക്കോട്ടെ, ഇവരെല്ലാവരും ഒരേ നാരറ്റീവ് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് പാകിസ്ഥാൻ ഇന്ത്യയോട് ഇതുമായി ബന്ധപ്പെട്ട ഒരു സീസ് ഫയറിന് വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തു എന്നാണ്. ഇതിലൊന്നും തന്നെ ഒരു മിഡിൽമാൻ ഇല്ല എന്നും ട്രേഡുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകളും അമേരിക്കയോട് ഒരു ഘട്ടത്തിലും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല എന്നും നമ്മുടെ വിദേശകാര്യ വക്താവ് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതിനെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് അതാണ് ശരിയായിട്ട് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നാണ് ശശി തരൂർ പറയുന്നത്. അപ്പോൾ കോൺഗ്രസ് ബി ജെ പിയെ രാഷ്ട്രീയമായി സമ്മർദ്ദത്തിലാക്കുന്നതിന് വേണ്ടി നടത്തിയിരുന്ന എല്ലാ ശ്രമങ്ങളും കോൺഗ്രസിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ശശി തരൂർ അവിടെ പൊളിച്ചടുക്കി എന്നുള്ളതാണ് അദ്ദേഹം ചെയ്തിരിക്കുന്ന അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റം. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പൂർണ്ണമായും ദേശീയതയിൽ അടിയുറച്ചുകൊണ്ട് തൻ്റെ രാജ്യത്തിൻ്റെ അഭിമാനത്തിനെ ആര് പറഞ്ഞു കഴിഞ്ഞാലും അതിന് ബലി കൊടുക്കാതെ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുഖമാകേണ്ടുന്ന രാഷ്ട്രീയം അദ്ദേഹമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ ഒരു രാഷ്ട്രീയം സ്വീകരിക്കാൻ അവിടെ കോൺഗ്രസ്സിലധികം ആൾക്കാർ ഉണ്ടായില്ല എന്നുള്ളതാണ് അദ്ദേഹം നേരിടുന്ന ഏറ്റവും വലിയ ദുര്യോഗം. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഒരുപക്ഷെ ഈ സമയത്ത് ശശി തരൂരിനെ തള്ളുകയാണ്, കൊള്ളുകയല്ല. അതുകൊണ്ടാവാം അദ്ദേഹത്തിന് താക്കീത് നൽകിയത് എന്നുള്ള വാർത്തകൾ വരുന്നത്. അദ്ദേഹത്തിന് ഒരു ലക്ഷ്മണ രേഖയുണ്ട്, അത് അദ്ദേഹം മറികടക്കുന്നു എന്നൊക്കെ വന്നിരിക്കുന്നത്. ശശി തരൂരിൻ്റെ അതിന് ശേഷമുള്ള പ്രസ്താവനയിലും പറഞ്ഞിരിക്കുന്നത് തൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, അതല്ലാതെ താൻ പാർട്ടിയുടെ ഔദ്യോഗിക വക്താവൊന്നും തന്നെ അല്ല എന്നാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാർ അവരുടെ ഔദ്യോഗികമായിട്ടുള്ള പക്ഷമൊക്കെ തന്നെ പറഞ്ഞോട്ടെ, പക്ഷേ തൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ യാതൊരു വിധത്തിലുള്ള മാറ്റവും ഇല്ല എന്നും താനൊരു ഭാരതീയനാണ് എന്നതുകൊണ്ടാണ് എന്നും അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുന്നുമുണ്ട്. അപ്പോൾ ശശി തരൂർ ഇവിടെ ചെയ്തിരിക്കുന്നത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള എല്ലാ മുനവെച്ച ആരോപണങ്ങളെയും ഒറ്റയടിക്ക് കോൺഗ്രസിൻ്റെ ബോട്ടിൽ നിന്നുകൊണ്ട് തന്നെ നിർവീര്യമാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരുപക്ഷെ നമ്മുടെ സൈനിക നടപടിയെക്കുറിച്ച് നമ്മുടെ സൈനിക ഉദ്യോഗസ്ഥരും ഗവൺമെൻറ്റുമൊക്കെ പറഞ്ഞിരിക്കുന്ന വാക്കുകളെ കടമെടുത്താൽ ശശി തരൂർ കോൺഗ്രസിന് നൽകിയിരിക്കുന്ന മറുപടി വളരെ മെഷേർഡാണ്, വളരെ ടാക്റ്റിക്കലാണ്, വളരെ പ്രിസൈസാണ്, വളരെ പ്രൊപ്പോർഷനേറ്റ് ആണ്. നോൺ എസ്കലേറ്ററി ആണോ അല്ലയോ എന്നുള്ളത് കോൺഗ്രസിന് തീരുമാനിക്കാം എന്ന് മാത്രമാണ്. താനൊരു കോൺഗ്രസ്സുകാരനാണ് എന്ന് അദ്ദേഹം അടിയുറച്ച് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്, പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിൻ്റെ നേതൃത്വമെടുക്കുന്ന പല രാഷ്ട്രീയമായിട്ടുള്ള തീരുമാനങ്ങളോടും തനിക്കുള്ള അഭിപ്രായ വ്യത്യാസം അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ കോൺഗ്രസ്സുകാർ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. കാരണം രാജ്യത്തിൻ്റെ പൊതുവായിട്ടുള്ള സെൻറ്റിമെൻറ്റ് എന്താണ് എന്ന് കോൺഗ്രസ് പലപ്പോഴും മനസ്സിലാക്കാനായിട്ട് പരാജയപ്പെടുന്നുണ്ട് എന്ന് പഴയ കാലങ്ങളിൽ തോന്നിയിട്ടുണ്ട്. ഇപ്പോഴും ആ ഒരു ധാരണ തിരുത്താൻ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മുടെ രാജ്യമൊട്ടാകെ കേന്ദ്ര സർക്കാരിനൊപ്പം നിൽക്കുകയാണ്, എല്ലാ പ്രതിപക്ഷ കക്ഷികളും അങ്ങനെ നിൽക്കുകയാണ്, സൈന്യത്തിനുമൊപ്പമാണ്. പക്ഷേ ആ സമയത്താണ് കോൺഗ്രസ് വന്ന് ഈ തരത്തിലുള്ള പല ചോദ്യങ്ങളും ചോദിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ പൊസിഷനാണ് നമ്മുടെ സൈനിക മേധാവികളാണെങ്കിലും നമ്മുടെ വിദേശകാര്യ വക്താക്കളാണെങ്കിലും ഒക്കെ പറയുന്നത്. അല്ലാതെ മോദി പറഞ്ഞെങ്കിലേ ഞങ്ങൾ വിശ്വസിക്കൂ എന്നൊന്നും തന്നെ ഇവർ വാശി പിടിക്കേണ്ടുന്ന കാര്യമില്ല. കാരണം ഇവർ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായം നരേന്ദ്രമോദി ഒട്ട് പറയാനും പോകുന്നില്ല. നരേന്ദ്രമോദി പറയുന്ന അഭിപ്രായം തന്നെയാണ്, അല്ലെങ്കിൽ അദ്ദേഹം പറയേണ്ട അഭിപ്രായം തന്നെയാണ് ഇവരെല്ലാവരും തന്നെ പറഞ്ഞിരിക്കുന്നത്. കാരണം രാജീവ് ഘായ് ആയിക്കോട്ടെ, രാജീവ് മിശ്ര ആയിക്കോട്ടെ, സോഫിയ ഖുറേഷി ആയിക്കോട്ടെ, വ്യോമിക സിംഗ് ആയിക്കോട്ടെ, രൺധീർ ജയ്സ്വാൾ ആയിക്കോട്ടെ, ഇവരാരും തന്നെ പറയുന്നത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമല്ല, മറിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിപ്രായമാണ്. അത് വളരെ കൂടിയാലോചനകൾക്ക് ശേഷം ആ ഒരു അഭിപ്രായത്തിലേക്ക് രാജ്യം എത്തുകയും അത് ഇവർ വഴി നമ്മൾ പുറത്തേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നരേന്ദ്രമോദി വന്ന് നാളെ അഭിപ്രായം പറഞ്ഞാൽ അത് ഇതിൽ നിന്ന് വ്യത്യസ്തമാകും എന്നൊരു മൂഢധാരണ കോൺഗ്രസ്സുകാർക്ക് വേണ്ട എന്നുള്ളതാണ് എനിക്ക് വിനീതമായി അവരോട് പറയാനുള്ളത്.
കോൺഗ്രസ് പാർട്ടി പലപ്പോഴും ഉൾപാർട്ടി ജനാധിപത്യം അനുവദിക്കുന്ന ഒരു പാർട്ടിയാണ് എന്നൊക്കെ കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ വളരെ പൊളിറ്റിക്കലി മെച്യൂർ ആയിട്ടുള്ള ഒരു അഭിപ്രായം ഒരാളിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ, ബൗദ്ധിക സത്യസന്ധതയോടുകൂടി ഒരാൾ സംസാരിക്കുമ്പോൾ അയാളെ മാർജിനലൈസ് ചെയ്യുന്നതിന് വേണ്ടി കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് വിനാശകരമായിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം കോൺഗ്രസിലുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം ശശി തരൂരിന് മാത്രം ഇല്ലാതെ ഇരിക്കുക എന്ന് പറയുന്നതൊക്കെ തന്നെ തെറ്റായിട്ടുള്ള നടപടിയാണ് എന്ന് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ടതാണ്. രാജ്യമാണ് വലുത്, പാർട്ടിയല്ല എന്ന് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കണം. രാജ്യത്തിൻ്റെ താല്പര്യം എന്താണോ അത് ഭരിക്കുന്ന ആൾക്കാർ നടപ്പിലാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അതിന് പ്രഖ്യാപിച്ചിരിക്കുന്ന സപ്പോർട്ട് പൂർണ്ണമായിട്ടും നൽകുക എന്നുള്ളതാണ് പ്രധാനം. അതല്ലാതെ ആദ്യം എന്തുകൊണ്ട് തിരിച്ചടിക്കുന്നില്ല, എന്തുകൊണ്ട് ഇത്ര വൈകി, പത്ത് ദിവസം കഴിഞ്ഞില്ലേ, പന്ത്രണ്ട് ദിവസം കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയും അവസാനം തിരിച്ചടി തുടങ്ങുന്ന സമയത്ത് യുദ്ധമല്ല ഒന്നിനും ഒരു പരിഹാരം എന്ന് പറഞ്ഞിട്ട് കരയുകയും അവസാനം വെടിനിർത്തലിലേക്ക് പോകുന്ന സമയത്ത് എന്തുകൊണ്ട് യുദ്ധം ചെയ്തില്ല എന്നൊക്കെ ചോദിക്കുകയും ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ പൊസിഷനെ കോംപ്രമൈസ് ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് പ്രിയപ്പെട്ട കോൺഗ്രസ് സുഹൃത്തുക്കൾ മനസ്സിലാക്കുക. ശശി തരൂരിനെ പോലെ വളരെ മെച്യൂറായിട്ടുള്ള ഒരു വോയിസ് അവിടെ ഉണ്ടാകുമ്പോൾ ആ ഉത്തരവാദിത്ത ബോധമുള്ള സ്റ്റേറ്റ്സ്മാൻഷിപ്പിനെ നിങ്ങൾ ശിക്ഷിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സ്നേഹം, ഒരുമ, സത്യം എന്നൊക്കെ പലപ്പോഴും രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ യൂണിറ്റി അഥവാ ഒരുമ എന്നൊക്കെ പറയുന്നത് ഈ സമയത്താണ് പ്രദർശിപ്പിക്കേണ്ടത് എന്ന് ശശി തരൂർ ആവർത്തിച്ച് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളിലൂടെ നിലപാടുകളിലൂടെ ഒക്കെ പറയുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് എന്നും പാർട്ടിയുടെ അഭിപ്രായം അതല്ല എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ വന്നാൽ അത് അങ്ങേയറ്റം കോൺഗ്രസിന് വിനാശകരമാകും എന്ന് വിനീതമായി വീണ്ടും അവരെ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ജനത്തിൻ്റെ സെൻറ്റിമെൻറ്റ് മനസ്സിലാക്കാൻ കോൺഗ്രസ്സുകാർക്ക് സാധിക്കട്ടെ എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ പറയാനുള്ളൂ. എനിക്ക് ഒരു കാര്യത്തിൽ സംശയമില്ല. കാരണം മുൻപ് സൈനിക നടപടികൾ ഉണ്ടായിരുന്ന സമയത്ത് സൈന്യത്തിനോട് തെളിവെവിടെ, സർക്കാരിനോട് തെളിവെവിടെ എന്നൊക്കെ ചോദിച്ചിരുന്ന പല ആൾക്കാരുമുണ്ട്. അവരെയൊക്കെ നമുക്കറിയാം. പക്ഷേ അവരെ പ്രീഎംപ്റ്റ് ചെയ്തുകൊണ്ട് ഇത്തവണ വളരെ കൃത്യമായിട്ട് ഹൈ ക്വാളിറ്റി ഫോട്ടോകളും ഹൈ റെസൊല്യൂഷൻ വീഡിയോ ഫുട്ടേജുകളും ഒക്കെ തന്നെ നമ്മുടെ സൈന്യം, നമ്മുടെ രാജ്യം പുറത്തുവിട്ടിട്ടുണ്ട്. അതുണ്ടായിരുന്നില്ല എങ്കിൽ പ്രത്യേകിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള നറേറ്റീവുകൾ വന്നപ്പോൾ, പാകിസ്ഥാനിൽ നിന്ന് പലതരത്തിലുള്ള നറേറ്റീവുകൾ വന്നപ്പോൾ നമ്മുടെ നാട്ടിലെ പല ബുദ്ധിജീവികളും അന്ന് ചോദിച്ചിരുന്ന അതേ ചോദ്യം തന്നെ ഇത്തവണയും സൈന്യത്തിനോടും സർക്കാരിനോടും ഒക്കെ തന്നെ ചോദിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. തെളിവെവിടെ സർക്കാരെ, തെളിവെവിടെ സൈന്യമേ എന്നൊക്കെ. എന്തായാലും ഇത്തവണ അത് ഉണ്ടായില്ല. അത് ഉണ്ടാകാതിരിക്കാനുള്ള കാരണം തന്നെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുമെന്ന് സൈന്യത്തിനും സർക്കാരിനും കൃത്യമായിട്ടുള്ള ബോധ്യം ഉണ്ടായിരുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളുടെ സെൻറ്റിമെൻ്റ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, നല്ല ബുദ്ധി തോന്നട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.